ഇത്രയും സുന്ദരമായ പ്രകൃതി ആസ്വദിക്കാനും വവ്വാലിന്റെ ആവാസ കേന്ദ്രവും കേവ് എക്സ്പ്ലോറേഷനും ഡേഞ്ചറസ് ഹൈക്കിങ്ങും സമ്മാനിക്കുന്ന ഈ ഒരു ലൊക്കേഷൻ നിങ്ങളുടെ ലിമിറ്റ് ടെസ്റ്റ് ചെയ്യുന്ന ഒന്നായിരിക്കും. ലൊക്കേഷൻ വിട്ടുപോകാതിരിക്കാൻ വേണ്ടി വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് വെച്ചോ. ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്ററോളം ഈ കാണുന്ന വനത്തിലൂടെ വഴി വെട്ടിത്തെളിച്ച് ട്രക്ക് ചെയ്ത് വേണം ഈ കാണുന്ന മനോഹരമായ പാറമുകളിലേക്ക് എത്തിച്ചേരാൻ. പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി വേറെ പിടുത്തങ്ങളൊന്നുമില്ല. ഈ പാറയുടെ ഗ്രിപ്പിൽ വേണം മുകളിലേക്ക് കയറാൻ. താഴേക്ക് വീണാൽ നോക്കണ്ട, പൊടി പോലും കിട്ടൂല. അവിടെ നിന്ന് മുകളിലേക്ക് കയറുമ്പോഴാണ് ഇത്ര മനോഹരമായ സീനിക് വ്യൂസ് ഒക്കെ ആസ്വദിക്കാൻ പറ്റിയ ടെന്റ് ഒക്കെ അടിച്ച് ക്യാമ്പ് ചെയ്യാനും ഫുഡൊക്കെ ഗ്രില്ല് ചെയ്ത് ഫ്രണ്ട്സുമായൊക്കെ വേണമെങ്കിൽ ഒരു രാത്രിയൊക്കെ സ്പെൻഡ് ചെയ്ത് ഇത്രയും സമാധാനമായി എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷൻ വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ടില്ലേ, ഞങ്ങൾ വന്നപ്പോൾ മേഘമൊക്കെ തൊട്ടടുത്ത് ഇതുപോലെ പഞ്ഞിമെത്ത വിരിച്ചു വെച്ചതുപോലെ നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്നും കുറച്ചുകൂടെ താഴേക്ക് നടന്നാൽ ഇതൊരു എക്കോ പോയിന്റ് ആണ്. പേര് പോലെ തന്നെ ഇവിടെ നിന്ന് ശബ്ദം ഉണ്ടാക്കി അതുപോലെ തിരിച്ചു കേൾക്കും. ഇതുപോലെ സമാധാനമായി തണുത്ത കാറ്റോ കൊണ്ട് വണ്ടിയുടെയോ മറ്റ് ശബ്ദങ്ങളോ ഒന്നുമില്ലാതെ പ്രകൃതി ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ഇവിടെ ഒന്ന് വന്നു നോക്കൂ. പക്ഷേ ഞാൻ വോൺ ചെയ്യുന്നു, ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു അഡ്വഞ്ചർ ആണിത്. ഞങ്ങൾ ഇവിടെ ഗൈഡ് ചെയ്തത് ഇവിടെ തന്നെയുള്ള അനന്തു ബ്രോയാണ്. ബ്രോയുടെ അക്കൗണ്ട് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ ബ്രോയെ മെസ്സേജ് ചെയ്താൽ മതി. കൊറോണയുടെയും നിപ്പയുടെയും കാലം അവസാനിച്ചെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് പ്രകൃതി ആസ്വദിക്കാൻ പോയ ഞാൻ ഈ ഒരു കാഴ്ച കണ്ടത്. നെടുങ്കുന്നം പാറയിൽ നിന്നും കാടിനുള്ളിലേക്ക് വീണ്ടും നടന്നാൽ നരിച്ചിപ്പാറ എന്ന് പറയുന്ന ഈ ലൊക്കേഷനിലേക്ക് എത്താൻ കഴിയും. ഇവിടെ വന്നപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് മഞ്ഞുമൽ ബോയ്സിലെ ഗുണ കേവാണ്. അതിലെ പോലെ തന്നെ ഭയങ്കര ഒരു ക്രീപ്പി ഫീലും വിഷ്വൽസുമാണ് ഇവിടെ ഉള്ളത്. നിങ്ങളിത് കേട്ടോ, ഇവിടെ നിൽക്കുമ്പോൾ മുഴുവൻ വവ്വാലിന്റെ ആ ഒരു ഒച്ച മാത്രമേ കേൾക്കാനുള്ളൂ. സത്യത്തിൽ ഇവിടെ നിൽക്കുമ്പോഴൊക്കെ ഫുൾ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടായിരുന്നു. ഇനി ഇതിന്റെ കറക്റ്റ് വിഷ്വൽ കാണണമെങ്കിൽ ഈ പാറയുടെ മുകളിൽ കയറണം. പക്ഷെ അത് നല്ല റിസ്ക് ഉള്ളൊരു പരിപാടിയായിരുന്നു. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയാൽ ആള് പോയി. ഇനി ഈ ഒരു പാറമുകളിൽ തന്നെ തൂങ്ങാൻ പാറ എന്ന് പറയുന്ന മഷ്റൂം ഷേപ്പിലുള്ള ഈ ഒരു പാറയും കാണാൻ പോയി. ഇങ്ങനെ ഒരു ഷേപ്പ് വരാൻ കാര്യം പണ്ട് ഹനുമാൻ ഈ ഒരു പാറയുടെ കഷ്ണം അടർത്തിക്കൊണ്ട് പോയെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ പാറയുടെ മുകളിലേക്ക് കയറിയാൽ ഹനുമാന്റെ കാൽപാദവും കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങോട്ടേക്കുള്ള അക്സസ് ഇപ്പോൾ നമുക്ക് ലഭ്യമല്ല. പിന്നെ ഇവിടെ നിന്നാൽ നമുക്ക് മൂന്ന് സൈഡിലേക്കും ഓപ്പൺ വിഷ്വൽസ് കാണാൻ പറ്റും. അതിനോടൊപ്പം വളരെ ഭംഗിയുള്ളൊരു സൺസെറ്റ് നമുക്ക് കാണാൻ പറ്റി. വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രം കാണാൻ ഭാഗ്യം കിട്ടിയ ഈ ഒരു പ്ലേസിൽ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. ഇതുപോലുള്ള കൂടുതൽ ഹിഡൻ സ്പോട്സിന്റെ വീഡിയോസിനായി പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്.